ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അർജുൻ പിങ്കിയുടെ അടുത്ത് പോയ കാര്യങ്ങളെല്ലാം ഗൗതമിനോടും അതേപോലെ തന്നെ നന്ദയോടും പറയുകയാണ്. അപ്പം അർജുൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ഈ നയന ഇരുന്ന് ഒളിഞ്ഞിരുന്ന് കേൾക്കുകയാണ്. ഓ, ഇത്ര പെട്ടെന്ന് അവൻ അവിടെ നിന്ന് പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ മനസ്സുകൊണ്ട് കുശുമ്പ് കൊണ്ട് ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അർജുൻ പറയാണ്, ഞാനിപ്പോൾ അങ്ങോട്ട് പോകണ്ടായിരുന്നു എന്ന് കരുതിപ്പോയി ഏട്ടാ. കാരണം അങ്ങോട്ട് പോയത് കൊണ്ട് ദേ ഞാൻ അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്ത താലില്ലേ, അവൾ എന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്കും ഗൗതത്തിനും അത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. അർജുൻ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, ഞാൻ പറഞ്ഞ മുഴുവനും സത്യമാണ്. ഇപ്പോൾ ഞാൻ കഴുത്തി താലി കെട്ടിയ ഒരു പെണ്ണും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നില്ലല്ലോ അല്ലേ ഏട്ടാ? ആ, അതല്ലേ ഏറ്റവും നല്ലത്. ആർക്കും എന്നെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ലല്ലോ. എല്ലാവരും ഞാനെന്ന് പറഞ്ഞ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയല്ലേ നടന്നത്. ഇപ്പം അതേപോലെ തന്നെ നടന്നു. അല്ലെങ്കിലും പിങ്കിക്ക് എന്നെ തീരെ ഇഷ്ടമല്ലായിരുന്നല്ലോ. പക്ഷേ ഞാനൊരു കാര്യം പറയാം, എന്റെ ജീവനെക്കാളും ജീവന് തുല്യമായി സ്നേഹിച്ചതാണ് ഞാൻ അവളെ. അവളെ എനിക്കങ്ങനെ മറക്കാനോ വെറുക്കാനോ പൊറുക്കാനോ അങ്ങനെയൊന്നും എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ തന്റെ മനസ്സിലുണ്ടായ എല്ലാ വികാരങ്ങളും അവിടെ പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നന്ദയാണെങ്കിൽ അർജുൻ നീ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് പിങ്കിയെ. കാരണം പിങ്കിക്ക് അർജുനോട് സ്നേഹമുണ്ട്, അത് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ്. ഏയ് ഒരിക്കലും ഇല്ല നന്ദ, എന്നോട് ഒരിക്കലും പിങ്കിക്ക് സ്നേഹമില്ല. സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറില്ലായിരുന്നു എന്ന് അർജുനും പറയാണ്. പക്ഷെ സാരമില്ല, എല്ലാം എന്റെ വിധി, എല്ലാം ഞാൻ സഹിച്ച് ജീവിച്ചോളാം, എല്ലാം എന്റെ മനസ്സിൽ ഒതുക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഈ നയന ഇതെല്ലാം ഒളിഞ്ഞിന്ന് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. നയനയ്ക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സന്തോഷം തോന്നി. കാരണം ആ താലി വരെയും വലിച്ചു പൊട്ടിച്ചെറിഞ്ഞിരിക്കുകയാണല്ലോ. ഇനി അർജുന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വലിയ പ്രയാസമൊന്നും നയനയ്ക്ക് ഉണ്ടാവില്ലെന്നാണ് നയനയുടെ വിചാരം. പക്ഷേ അർജുൻ അതിനൊന്നും സമ്മതിക്കില്ലല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മിയും അതേപോലെ തന്നെ അർജുന്റെ അമ്മയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ലക്ഷ്മി പറയാണ്, ഒരിക്കലും എനിക്ക് പിങ്കി അങ്ങനെ ഉപേക്ഷിച്ച് കളയാനൊന്നും പറ്റിയൊന്നുമില്ല. കാരണം അർജുൻ താലി കെട്ടിയ പെണ്ണാണ് പിങ്കി. ആ പെണ്ണ് പെണ്ണ് അർജുന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമംഗലയാണെങ്കിൽ ആ ലക്ഷ്മിയടുത്തി അങ്ങനെയൊക്കെ പറയും, പക്ഷേ അവ അവൾ ഇതുവരെ എന്റെ മകനെ ഭർത്താവായിട്ട് കണ്ടിട്ട് പോലുമില്ല. അവരാ ഒരു ബന്ധത്തിലാണോ കഴിഞ്ഞത്? അല്ലല്ലോ, അവരെങ്ങനെയാ കഴിഞ്ഞത്? അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തോട് അംഗീകരിക്കാനായിട്ട് പറ്റില്ല എന്നും പറയാണ്. ദേ സുമംഗലെ, നീ എന്തൊക്കെ പറഞ്ഞാലും ഒരു പെണ്ണിന്റെ കഴുത്തിൽ ഒരാണ് താലി കെട്ടിക്കഴിഞ്ഞാൽ ആ ജീവിതം മുന്നോട്ട് പോകാനാണ് നോക്കേണ്ടത്. അല്ലാതെ ആ ബന്ധം തകരണമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. അങ്ങനെയാണ് എന്റെ മനസ്സിൽ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ നയന അങ്ങോട്ട് എടുത്തു തുള്ളി ഇങ്ങനെ വരികയാണ്. അപ്പോൾ എടുത്തു തുള്ളി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ ദേ അർജുൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ മോളെ അർജുൻ വന്നോ? ആ അർജുൻ വന്നിട്ടുണ്ട്. അപ്പൊ പിങ്കിയും കൂടെ ഉണ്ടായിരിക്കുമല്ലോ. എനിക്കറിയാം പിങ്കി പിങ്കിയെ അർജുൻ സമാധാനപ്പെടുത്തി കൂട്ടിക്കൊണ്ട് വരുമെന്ന് എനിക്കറിയാം. അർജുൻ്റെ മനസ്സിൽ പിങ്കിയോട് ഒത്തിരി സ്നേഹമുണ്ട്. അതുകൊണ്ട് പിങ്കിയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് അവൻ ശ്രമിക്കില്ല എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നയനയാണെങ്കിൽ ആര് പറഞ്ഞു? ആ പിങ്കിയനെ വന്നാലല്ലേ, ഹാ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ വെറും മൂടി കെട്ടി വെച്ചോ. അപ്പൊ പിങ്കി വന്നില്ലേ മോളെ? പിങ്കി വന്നില്ലെന്ന് മാത്രമല്ല, അവളെ ഭയങ്കര അഹങ്കാരം കാണിച്ചത്. അർജുൻ ആ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കുവേ അർജുന്റെ മുഖത്തേക്ക് അവളുടെ കഴുത്തിൽ കിടന്നേച്ച താലി വലിച്ചു പൊട്ടിച്ച് ആ അർജുന്റെ മുഖത്തേക്ക് എറിഞ്ഞെന്നാ കേട്ടത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്ക് അത് ഭയങ്കര സങ്കടം തോന്നി. അപ്പോ എടുത്ത് വായിക്കും സുമംഗല പറയാണ്, കേട്ടില്ലേ ഏട്ടത്തി അവളുടെ അഹങ്കാരം കേട്ടില്ലേ? ഇനിയും അവൾ എങ്ങനെ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഞാൻ പിടിച്ചു നിർത്തണമെന്നാ പറയുന്നത്? ഒരിക്കലുമില്ല, എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഇനി ഞാൻ അവളെ പിടിച്ചു നിർത്തില്ല. അവൾ ഇത്ര അഹങ്കാരം കാണിക്കണ്ടായിരുന്നു. അവൾ കണ്ടില്ലേ, അഹങ്കാരത്തിന്റെ കൈയും കാലും വെച്ചവളാണ് പിങ്കി. അതുകൊണ്ട് പിങ്കിയുടെ കാര്യം എനിക്ക് ശരിക്കറിയാം. അപ്പോൾ നയനായ പിങ്കിയെ കുറിച്ചുള്ള കുറേ കുറ്റങ്ങളെല്ലാം ഇങ്ങനെ പറയുകയാണ്. എന്നാലും അവൾ ഇത്ര അഹങ്കാരം കാണിക്കണ്ടായിരുന്നു. ഒരു പെണ്ണല്ലേ അവള്. ഏ ഒരു പെണ്ണിന് ഏറ്റവും വലുത് ഭർത്താവ് കെട്ടിയ താലിയല്ലേ? ഓരോ പെണ്ണുങ്ങള് മംഗല്യഭാഗ്യം നേടണമെന്നും പറഞ്ഞ പ്രാർത്ഥനയും വഴിപാടുമായിട്ടൊക്കെ നടക്കുന്നു. ഇവളാണെങ്കിൽ കിട്ടിയ സൗഭാഗ്യം അർജുന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് അഹങ്കാരം കാണിക്കുന്നു. ഇങ്ങനെയൊക്കെ കാണിക്കുന്ന പെണ്ണുങ്ങൾ വാഴോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയൊന്നും പറയല്ലേ പിങ്കി, അങ്ങനെയൊന്നും ആരല്ല. ആ എന്നാലേ മനസ്സിലാകാത്തോണ്ട് അപ്പച്ചിക്ക് ദേ അവരൊക്കെ അവളൊക്കെ ഭയങ്കര ദുഷ്ടത ദുഷ്ടത മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീയാണ്. അവളെ നിന്നെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നയൻ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമംഗല ലക്ഷ്മിയോട് പറയാണ്, ഏതായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു ലക്ഷ്മി, എത്രയും പെട്ടെന്ന് അവർ തമ്മിലുള്ള ബന്ധം അങ്ങോട്ട് വേർപെടുത്തണം, അല്ലെങ്കിൽ അതില്ലാതെ ആയല്ലോ. ഇനി അതിനുശേഷം അതിനുശേഷം അവനെ കൊണ്ട് വേറൊരു കല്യാണം കഴിപ്പിക്കണമെന്നും പറയുകയാണ്. ഇത് കേട്ട് ലക്ഷ്മി ആകെ ഞെട്ടിപ്പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പിങ്കി പിങ്കി ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് പിങ്കിയുടെ ഡാഡി വന്നിട്ട്, മോളെ എനിക്ക് മോളോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. അതേസമയം തന്നെ സുമംഗല അർജുൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ അർജുൻ്റെ അടുത്ത് വന്നിട്ട്, അർജുൻ എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് ഇവരും മറ്റൊരു സ്ഥലത്തു നിന്ന് അവരും ഇങ്ങനെ പരസ്പരം ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് മോളെ ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ നേരത്തെ മോൾക്ക് വിഷമമൊന്നും തോന്നരുത്. അപ്പോൾ അർജുനോടും പറയാണ്, അർജുൻ എനിക്ക് നിന്നോട് എങ്ങനെ ഇത് പറയണമെന്ന് അറിയില്ല, പക്ഷേ എന്തായാലും നീ ഇത് ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ. എന്തിനാമ്മേ ഇങ്ങനെ മുഖവര? എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ പോരെ, ഇങ്ങനെ മുഖവരയുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ഇത് കേട്ട് അപ്പോൾ നമ്മുടെ പിങ്കിയും ഇതേപോലെ തന്നെ ഡാഡിയോട് പറയാണ്, അച്ഛാ എനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും നേരെ മുഖത്ത് നോക്കി പറയണതാ ഇഷ്ടം, അതറിയാലോ അച്ഛന്, പിന്നെ എന്തിനാ ഇങ്ങനെ വളച്ചു കിട്ടുന്നത്? കാര്യം എന്താന്ന് വെച്ചാൽ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയുടെ പപ്പയാണെങ്കിൽ, അതെ ഇനി ഇന്ദിവരതുമായിട്ടുള്ള യാതൊരു ബന്ധവും വേണ്ട, അർജുനുമായിട്ടുള്ള എല്ലാ ബന്ധവും നീ ഉപേക്ഷിക്കണം, എന്നിട്ട് മറ്റൊരു കല്യാണത്തിന് നീ സമ്മതിക്കണം എന്ന് പറയാണ്. ഇതേ വർത്തമാനം തന്നെയാണ് സുമംഗല അർജുനോടും പറയുന്നത്. അതെ അർജുൻ, നീ വേറൊരു കല്യാണം കഴിക്കണമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അർജുൻ, എന്താ അമ്മ, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? വേറൊരു കല്യാണം കഴിക്കാനോ? അമ്മ ഇങ്ങനെയൊന്നും പറയാനായിട്ട് പാടില്ല. അതിന് മാത്രം പിങ്കി എന്ത് തെറ്റ് ചെയ്തു? പിങ്കി എന്ത് തെറ്റ് ചെയ്തെന്നോ? ആളിവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ? അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സാഹചര്യം അറിയാലോ. എന്ത് സാഹചര്യം? നിന്നെ അവള് ഒരിക്കൽ പോലും സ്നേഹിച്ചിട്ടുണ്ടോ? അവള് നിന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ? അമ്മേ, അവള് അവളുടെ ഭാഗത്ത് തെറ്റ് പറയണ്ട, ഭാഗത്ത് തെറ്റ് മുഴുവൻ എൻ്റെതാണ്. കാരണം അവൾ എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു അവളൊരു ഒരാളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ അതിനുള്ള ഒരു ഇതുപോലും ഞാൻ അവൾക്ക് കൊടുത്തില്ല. എന്നിട്ടും അവൾ എൻ്റെ കൂടെ ജീവിച്ചില്ലേ? ഞങ്ങൾ ഒരേ ബെഡിലല്ലേ കിടന്നുറങ്ങിയത്? അവള് എനിക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തന്നില്ലേ? അതിൽ പരം ഇനി എന്തുണ്ടമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ പിങ്കിയും പറയുകയാണ്, അർജുനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം അർജുൻ്റെ കാര്യങ്ങൾ നോക്കാനോ അർജുൻ്റെ മനസ്സ് മനസ്സിലാക്കാനോ എനിക്കൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ഞാൻ വേറെ ഏതോ ലോകത്തായിരുന്നു പപ്പ, അതുകൊണ്ടാ അതുകൊണ്ട് അങ്ങനെയല്ല എനിക്ക് സംഭവിച്ചത്. പക്ഷേ എന്ന് വിചാരിച്ച് പപ്പ പറയുന്ന പോലെ ഈ ബന്ധം ഉപേക്ഷിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാ പപ്പ ശരിയാവുന്നത്? പപ്പ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങൾ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത് അത് മറ്റുള്ളവർ കാരണമാണ്, അല്ലാതെ ഒരിക്കലും അർജുൻ കാരണമല്ല പപ്പ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അർജുനും ഇതേപോലെ തന്നെ സുമംഗലയോടും പറയാണ്, പിങ്കി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള കാരണം അത് മറ്റുള്ളവരുടെ അഭിപ്രായം ആയിക്കൂടെ? അവളെ ഇവിടെ നിന്ന് ഓടിക്കാനല്ലേ പലരും തീരുമാനിച്ചത്, അതുകൊണ്ടും ആയിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ദേ അർജുൻ, എനിക്കിനി ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഇനി പിങ്കി എന്ന് പറഞ്ഞ വ്യക്തി നിന്റെ ജീവിതത്തിൽ വേണ്ട, അത് ശരിയാവില്ല. അപ്പോൾ പിങ്കിയോടും പറയുകയാണ്, ദേ ഞാൻ പറയുന്നത് പോലെ നീ കേൾക്കണം, ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ മതി. ഞാൻ പറയുന്ന ആളെ നീ കല്യാണം കഴിക്കണം പിങ്കി. അങ്ങനെ കഴിച്ചില്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു ബുള്ളറ്റുണ്ട്, ആ ബുള്ളറ്റ് ആ ആ ഒരെണ്ണം കയറുന്നത് അതെൻ്റെ നെഞ്ചത്തായിരിക്കും, നിൻ്റെ മുന്നിലായിരിക്കും ഞാൻ മരിച്ചു പിടയാനായിട്ട് പോകുന്നത് എന്നിങ്ങനെ പറയുകയാണ്. ഇത് ഇതേപോലെ തന്നെ അർജുനോടും പറയുകയാണ്, സുമംഗല, അതെ, ഞാൻ പറയുന്ന പെണ്ണിനെ നീ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ദേ ഞാനൊരു വാഴലെ പൊതിഞ്ഞായിരിക്കും ഇനി നീ എൻ്റെ എൻ്റെ ശരീരം കാണാനായിട്ട് പോകുന്നത് എന്നിങ്ങനെ സുമംഗലയും പറയാണ്. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ അർജുനും പിങ്കിയും ആകെ ആകെ ബുദ്ധിമുട്ടിയൊരവസ്ഥയിലിങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ പാടാത്തൊരവസ്ഥ. കാരണം ഇവർക്ക് രണ്ടുപേർക്കും പിരിയാനായിട്ട് യാതൊരു മനസ്സുമില്ല. പക്ഷേ പിരിയാനായിട്ട് പറയുന്നത് മറ്റുള്ളവരാണ്, ഇവരുടെ മനസ്സൊന്നും മനസ്സിലാക്കാതെ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയും അതേപോലെ തന്നെ അരുന്ധതിയും ഗൗതമും നന്ദയും ഒക്കെ ഇരുന്ന് കൂടിയിരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ഗൗതം പറയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അർജുൻ്റെ മനസ്സിൽ പിങ്കിയുണ്ട്, അവരുടെ ജീവിതത്തിലേക്ക് ആർക്കും കടന്നു ചെല്ലാനുള്ള അവകാശമൊന്നുമില്ല. പിന്നെ അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. പിന്നെ പിങ്കി പിങ്കി ഈ അർജുനെ കൊണ്ട് വേറൊരു കല്യാണം കഴിപ്പിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അർജുൻ തീരുമാനിക്കേണ്ടതാണ്, അല്ലാതെ അത് അപ്പച്ചി തീരുമാനിക്കേണ്ട കാര്യമൊന്നുമല്ല എന്നിങ്ങനെ ഗൗതം ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് ലക്ഷ്മി ആണെങ്കിൽ എന്തായാലും ഇനി സുമംഗലയുടെ തീരുമാനം എന്താണാവോ പറയാം, എന്താ തീരുമാനമെന്ന് ഞാൻ കറക്റ്റായിട്ട് തന്നെ പറയാം. ദേ എൻ്റെ മോൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ദേ സുമംഗലെ, നീ എന്തൊക്കെയാ പറയുന്നത്? നീ എന്ത് തീരുമാനം എടുത്തെന്നാണ് സുമംഗല പറയുന്നത്? അർജുനെയും പിങ്കിയെയും വേർപിരിക്കാനാണോ നിന്റെ പരിപാടി എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, അത് തന്നെയാണ്, അത് തന്നെയാണ് എൻ്റെ മനസ്സിലിരിപ്പ്. ഇനി പിങ്കി എൻ്റെ മോൻ്റെ ജീവിതത്തിൽ വേണ്ട, എൻ്റെ മോൻ്റെ ജീവിതം സുരക്ഷിതമായിട്ട് ഇനി മുന്നോട്ട് പോകണം, അവൻ്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണം. ഞാൻ ഒരുപാട് തപസ്സിരിക്കാനായിട്ട് പോയി, സന്യസിക്കാനായിട്ട് പോയി, എന്തിനാണെന്നറിയാമോ? എൻ്റെ മോൻ്റെ ജീവിതം സുരക്ഷിതമാകാൻ വേണ്ടിയാണ്. പക്ഷേ അവിടെ എല്ലാം തകർന്ന് തരിപ്പണമായി. ദൈവത്തിനോ മനുഷ്യർക്കോ ഒന്നും എൻ്റെ മോനെ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇനി അവസാന തീരുമാനം എടുക്കാനുള്ളത് അതെനിക്ക് തന്നെയാണ്. പിങ്കിയും അവനും തമ്മിൽ പിരിയട്ടെ, എന്നിട്ട് അർജുനെ വേറൊരു കല്യാണം കഴിപ്പിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അരുന്ധതിയാണെങ്കിൽ നിനക്കെന്താ സുമംഗലി വല്ല ഭ്രാന്ത് പിടിച്ചോ? നീ ഇങ്ങനെയൊന്നും സംസാരിക്കാനായിട്ട് പാടില്ല. ഈ കുടുംബത്തിൽ പല കാര്യങ്ങളുണ്ട്, അതൊന്നും നോക്കാതെയാണ്. ദേ ഇനി നിങ്ങൾ പറയുന്നത് കേട്ടേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. നിങ്ങൾ പറയുന്നതിന് ഒരു എതിരഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കിനി അതിന് പറ്റില്ല. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം. എൻ്റെ മോൻ്റെ ജീവിതം ഇനി താറുമാറാനായിട്ട് നിങ്ങൾ അനുവദിക്കരുത്. ദയവ് ചെയ്ത് എൻ്റെ മോൻ്റെ ജീവിതം ഇനി പടുക്കുഴിയിലേക്ക് വെച്ച് കൊടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ സുമംഗല റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയാണെങ്കിൽ എന്തിനാ പച്ചി എന്തിങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതിന് മാത്രം ഇവിടെ എന്തുണ്ടായി എന്തുണ്ടായെന്നോ? നന്ദയ്ക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല നന്ദ. കാരണം എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് കണ്ടില്ലേ, അവളുടെ അഹങ്കാരം കൊണ്ട് അവളുടെ താലി വരെയും പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് കൊടുത്തില്ലേ?
പിന്നെ ഇതിന് ഇതിലിപ്പ അപ്പുറം എന്ത് വേണം? ഇത് കേട്ട ലക്ഷ്മി ആണെങ്കിൽ, അല്ല നീ അർജുനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും കല്യാണം കഴിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഇത്ര പെട്ടെന്ന് വല്ല പെണ്ണിനെ നീ കണ്ടുവച്ചിട്ടുണ്ടോ? അതെ കണ്ടുവച്ചിട്ടുണ്ട്. ഏ കണ്ടുവച്ചിട്ടുണ്ടെന്നോ? അതേന്നേ, ഞാൻ കണ്ടുവച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, നയനയാണ്. നയനയുടെയും അർജുൻ്റെയും കല്യാണം നടത്താൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ, നിനക്ക് പോയി പോയി ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാണ്. ഈ നയനയെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് അപ്പച്ചി അപ്പച്ചി ചോദിച്ചായിരുന്നോ എന്ന് ഗൗതം ചോദിക്കുകയാണ്. അർജുനോട് സമ്മതം ചോദിച്ചായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഒന്നും മിണ്ടുന്നില്ല സുമംഗല. ഓ അപ്പ ചോദിച്ചില്ലല്ലേ, എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഇത്ര ആത്മധൈര്യത്തോടു കൂടി തന്നെ ഇവിടെ വന്ന് ഈ കാര്യം സംസാരിക്കാനുള്ള മനസ്സ് അപ്പച്ചിക്കുണ്ടായത്. അർജുൻ ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. കാരണം അർജുൻ്റെ മനസ്സിൽ അത് പിങ്കി മാത്രമേ ഉള്ളൂ. അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അവനെ കൊണ്ട് എങ്ങനെ സമ്മതിപ്പിക്കണമെന്ന് എനിക്കറിയാം. പക്ഷേ ഇനി പിങ്കി അർജുൻ്റെ ജീവിതത്തിലേക്ക് വരില്ല. ഒരിടക്ക് നയനയും അർജുനും തമ്മിലുള്ള ബന്ധം വേർപെട്ടു പോയതാ. ഇനിയെങ്കിലും അവൻ തിരിച്ചറിയട്ടെ അവൻ്റെ ജീവിതത്തിലെ സൗഭാഗ്യം നയനയാണെന്ന്. അതിനുള്ള പരിപാടികൾ എന്താണെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമംഗല നേരെ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അർജുൻ, ഞാൻ നിന്നോടൊരു കാര്യം പറയാനായിട്ട് പോവുകയാണ്. എന്താ അമ്മേ, എന്താ പറയാനുള്ളത്? നിന്റെ ജീവിതം സുരക്ഷിതമാകണം, അത്രേ മാത്രമുള്ളൂ. നിന്നെ തോൽപ്പിച്ചവരുടെ മുന്നിൽ നീ ജയിച്ച് കാണിക്കണം. അമ്മേ, ഞാൻ അതിന് ആരുടെ മുന്നിൽ തോറ്റിട്ടില്ലല്ലോ. അല്ലെങ്കിലും ഇച്ചിരി തോറ്റെന്ന് വിചാരിച്ച് എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇല്ല, പറ്റില്ല. അവിടെ പിങ്കി നിന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവളുടെ മുന്നിൽ നീ ജയിക്കണം അർജുൻ. അതുകൊണ്ട് നീ ഒരു കല്യാണം കഴിക്കണം. നിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അമ്മേ, അമ്മയ്ക്ക് എന്ത് തലക്ക് സ്ഥിരമില്ലാതായോ? എന്താടാ, ഞാൻ സ്ഥിരമില്ലാത്ത കാര്യങ്ങൾ വല്ലതാണോ പറഞ്ഞത്? അല്ലല്ലോ അമ്മേ, എനിക്കൊരു ഭാര്യയുണ്ട്. ഭാര്യയുണ്ടെന്നോ? എവിടെ? ആ ഭാര്യയല്ലേ നീ കെട്ടിയ താലി വലിച്ചു പൊട്ടിച്ച് നിന്റെ മുഖത്തെറിച്ച് തന്നത്? അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്ന് വിചാരിച്ച് എനിക്ക് വേറൊരു കല്യാണം കഴിക്കാൻ പറ്റുമോ അമ്മേ? പറ്റണം. ഇനി കേട്ടോ, ഇനി പെണ്ണും കൂടി ആരാണെന്ന്. നീ ആരെയാണ് കല്യാണം കഴിക്കേണ്ടത് ഞാൻ പറയട്ടെ? നയനയെ. നയനയാണ് നീ കല്യാണം കഴിക്കേണ്ടത്. അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നീ എടുത്തോ. നീ അതിന് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. ഒരു വാഴലയില് എൻ്റെ ജീവശരീര മരിച്ച ശരീരമായിരിക്കും കിടക്കാനായിട്ട് പോകുന്നത്. സോറി, ജീവശരീരം എന്ന് പറയേണ്ടി വന്നു. മരിച്ച ശരീരമായിരിക്കും കിടക്ക കിടക്കേണ്ടി വരുന്നത്. അത് നീ ആലോചിച്ചോളണം. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, രണ്ടും കൽപ്പിച്ച്. ഇതിന് യാതൊരു മാറ്റവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് അർജുനെ ഭയങ്കരമായിട്ടും ഭീഷണിപ്പെടുത്തുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ പവിത്ര നേരെ പിങ്കിയെ വിളിക്കുകയാണ്. പിങ്കിയെ വിളിച്ചിട്ട്, ചേച്ചി ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ? ഓ, അപ്പം അങ്ങനെയാണല്ലേ. ആ ഇവിടെ എല്ലാവരും കൂടി ആ നയനയെയും അർജുനെയും തമ്മിലുള്ള കല്യാണം കഴിപ്പിക്കാനുള്ള തീരുമാനിച്ചിരിക്കുകയാണ്. ആ എനിക്കാണ് എന്റെ അമ്മയ്ക്കും ആണെങ്കിൽ ഒരു മനസ്സമാധാനമില്ല. പച്ച വെള്ളം പോലും ഞങ്ങൾ കുടിച്ചിട്ടില്ല. പിങ്കി ചേച്ചിയെക്കുറിച്ച് ഓർത്തിട്ട് ഞങ്ങൾ ഭയങ്കരയേറെ സങ്കടപ്പെടുകയാണ്. പക്ഷേ പിങ്കിക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വല്ലാതെ ഷോക്കായിപ്പോയി. ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? നാളത്തെ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.